നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നടക്കാറുണ്ട്. അതിൽ നല്ലതും ചീത്തയുമുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ തൊടുകുറിയിലൂടെ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില നല്ല മാറ്റങ്ങളെക്കുറിച്ചും വഴിത്തിരിവുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് എത്തുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചുമാണ് ഈ റീഡിങ്ങിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായി നിങ്ങൾ ചെയ്യേണ്ടിയത്, ഇവിടെ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് പയലായി നൽകിയിട്ടുള്ളത് മഞ്ഞപ്പൂവാണ്. അതുപോലെ തന്നെ സെക്കൻഡ് പയലായി നൽകിയിട്ടുള്ളത് ശംഖുപുഷ്പവുമാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ ഏത് ദൈവിക ശക്തിയാണോ പ്രാർത്ഥിക്കുന്നത് ആ ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ഏറെ ഇഷ്ടം തോന്നിയ ഒരു ചിത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഏവരും ഒരു ചിത്രം സെലക്ട് ചെയ്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ പരിഹസിക്കുന്ന അവസ്ഥയൊക്കെ ഇപ്പോൾ വളരെയധികം നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. എന്നാൽ ചില മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളറിയാതെ പോലും നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്ന അവസ്ഥകൾ നിങ്ങൾ പലരിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ പോലും അംഗീകരിക്കുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ഈ പരിഹാസങ്ങളിലോ കുറ്റപ്പെടുത്തലുകളിലോ ഒരിക്കലും നിങ്ങൾ തളരാൻ പാടില്ല. അങ്ങനെ തളർന്നിരുന്നാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കില്ല. വളരെയധികം അഭിമാനികളാണ് നിങ്ങൾ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി എന്തു ചെയ്താലും അതിനെല്ലാം പോസിറ്റീവായ റിസൾട്ട് ലഭിക്കുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. സാമ്പത്തികപരമായി വളരെയധികം ബുദ്ധിമുട്ടുന്ന വ്യക്തികളായാണ് നിങ്ങളെ ഇവിടെ കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും ശരിയായ രീതിയിൽ നടന്നു കിട്ടാത്ത അവസ്ഥ നേരിടുന്ന വ്യക്തികൾ. മാത്രമല്ല, വളരെയധികം ദുഃഖം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ഒരുപക്ഷെ കുടുംബപരമാകാം, സാമ്പത്തിക സ്ഥിതി മോശമായതാകാം, അല്ലെങ്കിൽ തൊഴിൽ തടസ്സങ്ങളാകാം. അങ്ങനെ നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ വളരെയധികം മാനസിക സമ്മർദ്ദം നേരിടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യം മോശമാണെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന പല ദുഃഖങ്ങൾക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് നിങ്ങളുടെ ഫലം പറയുന്നത്.
വളരെയധികം ദൈവവിശ്വാസികളാണ് നിങ്ങൾ. അതുപോലെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ കാര്യങ്ങൾ ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞ് ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്കിനി സാധിക്കും. ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. വളരെയധികം കഴിവുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് നിങ്ങളത് ചെയ്യുക. എന്നാൽ പലപ്പോഴും പല കാര്യങ്ങൾക്കും നിങ്ങൾ പ്രതീക്ഷിച്ച ഫലം കാണാറില്ല. എന്നാൽ നിങ്ങൾ ചെയ്ത നല്ല കാര്യത്തിനെല്ലാമുള്ള ഫലം നിങ്ങളുടെ മികവുറ്റ പ്രവർത്തനത്താൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഇനി സാധിക്കും എന്നാണ് ഇവിടെ ഫലം കാണുന്നത്. അത്തരത്തിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള എല്ലാ പോസിറ്റീവ് എനർജിയും നിങ്ങളിലേക്ക് വന്നു ചേരാനാണ് ഇവിടെ സാധ്യതകൾ കാണിക്കുന്നത്. അതുപോലെ സാമ്പത്തികമായി അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ള ചില നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഇവിടെ ഫലം. നിങ്ങൾക്ക് മുന്നിൽ എത്ര പ്രയാസമേറിയ തടസ്സങ്ങൾ വന്നാലും അതെല്ലാം മറികടക്കാനുള്ള ഊർജവും ധൈര്യവും എല്ലാം നിങ്ങൾക്ക് കൈവരുന്നതാണ്. അത്തരത്തിലുള്ള നിലപാടുകളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് നടക്കില്ല എന്ന് കരുതിയ ഏത് ആഗ്രഹവും നടത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വളരെയധികം ആഗ്രഹങ്ങളുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിക്കുന്നതിന് വേണ്ടി യഥാസമയം നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള ഊർജവും ധൈര്യവും എല്ലാം നിങ്ങളിലേക്ക് ആ സമയം വന്നു ചേരും. അതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അതിനുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നത്. ഇവിടെ ലഭിച്ചിട്ടുള്ളത് സൺ കാർഡാണ്. അപ്പോൾ ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരും എന്ന് തന്നെയാണ് ഇവിടെ സൂചനകൾ വ്യക്തമാക്കുന്നത്. അത് ഒരുപക്ഷെ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം നടന്നു കിട്ടുന്നതിലൂടെയാകാം. അത്തരത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായോ നിങ്ങളുടെ സ്വഭാവവുമായോ ഇവിടെ പറയുന്ന കാര്യങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്.
ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് സെക്കൻഡ് പയലായി നൽകിയിട്ടുള്ള ശംഖുപുഷ്പമാണ് എങ്കിൽ നിങ്ങളുടെ റീഡിങ് എന്താണ് എന്ന് നോക്കാം. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാനുള്ള മനസ്സുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമ കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ച ചില നല്ല കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഏതെങ്കിലും ഒരു വ്യക്തി മൂലം വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ വ്യക്തി മൂലം തന്നെ അത് പരിഹരിച്ച് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഫലം പറയുന്നത്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വലിയ വിജയങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് തീർച്ചയായും ഈശ്വരാധീനം ഉള്ള വ്യക്തികൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിട്ടുള്ള സമയമാണ് ഇത്. അതിനാൽ തന്നെ ഈ ഒരു സമയം നിങ്ങൾ ഏത് കാര്യത്തിനു വേണ്ടി പരിശ്രമിച്ചാലും അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയം വന്നു ചേരും എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ അതിന് അധികം തടസ്സങ്ങളില്ലാതെ തന്നെ വളരെ ഭംഗിയായി നടന്നു കിട്ടാനുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. നിലവിൽ നിങ്ങൾ ചില വ്യക്തികളിൽ നിന്നും മാനസിക സംഘർഷം നേരിടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും വ്യക്തി മൂലം മാനസിക സംഘർഷം നേരിടുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അധികം താമസമില്ലാതെ തന്നെ അതെല്ലാം പരിഹരിച്ച് കിട്ടുന്നതാണ്. അതുപോലെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഭാവിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും ഏറെയാണ്. അതിനാൽ തന്നെ മറ്റുള്ളവർ നിങ്ങളുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്ന രീതി ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ പലപ്പോഴും നിങ്ങൾക്ക് അതിന് സാധിക്കുന്നില്ല എന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളെക്കൊണ്ട് അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നതിനുള്ള മനോധൈര്യവും ഊർജവുമെല്ലാം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരിക്കലും നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പാടില്ല. ഒരുപക്ഷേ നിങ്ങൾക്കത് വളരെ ദോഷകരമായി ബാധിച്ചേക്കാം. നിങ്ങളുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ, നിങ്ങളുടെ മനസ്സ് തളർത്തുന്ന രീതിയിൽ പലരും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളൊരിക്കലും അനാവശ്യ തർക്കത്തിലോ കലഹത്തിനോ നിൽക്കാൻ പാടില്ല എന്ന കാര്യം കൂടി ഓർക്കുക. അതുപോലെ ചില പുതിയ ആശയങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. അതിലൂടെ ചില നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കും. അതുപോലെ ഏറ്റവും മികച്ച രീതിയിൽ ജീവിതത്തിൽ ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും വിജയം നേരിടുവാനും സാധിക്കും.
ഭാവിയിൽ മറ്റുള്ളവർ നിങ്ങളുടെ നന്മയും കഴിവും എല്ലാം തിരിച്ചറിയുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഭാവിയിൽ മറ്റുള്ളവർ നിങ്ങളുടെ നന്മയും കഴിവും എല്ലാം തിരിച്ചറിയുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയലായ ശംഖുപുഷ്പം സെലക്ട് ചെയ്തവരുടെ റീഡിങ്.